തുറന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇതവിടെ നിന്നിട്ടില്ല. നമ്മൾ ഈ പെൺകുട്ടികളൊക്കെ വന്ന് മുന്നോട്ട് വന്ന് അവരുടെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ തുറന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു ഫെയിമിന് വേണ്ടി ആകില്ല. നമ്മളടുത്ത് വരും എന്നുള്ളൊരു ഒരു ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്ത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇനി മരണപ്പെട്ടിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് വിവാദങ്ങൾ ആയിട്ട് ഒരുപാട് നടിമാർ വരണം. താങ്കൾക്ക് എന്താണ് ഈ മലയാള സിനിമ ഉണ്ടായ അനുഭവം?
ഞാൻ പല ചാനലുകളിലും പറഞ്ഞത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഞാൻ മേഖലയിൽ കൂടുതലായിട്ടുണ്ടാവുക. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തൊടുപുഴ നടന്ന ഒരു ലൊക്കേഷനിൽ വെച്ച് സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരാൾ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മുടെ വിത്തൗട്ട് കൺസെൻറ്റ് നമ്മളെ കയറി പിടിക്കുന്ന ഒരവസ്ഥ വന്നു. പക്ഷെ അത് അവിടെ ബ്ലോക്ക് ചെയ്തു, മാപ്പ് പറഞ്ഞു, അത് വിട്ടു. പക്ഷേ എങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് പല ആ ആളിൽ നിന്ന് പിന്നീട് ഒരിക്കൽ പോലും ഒരു മെസ്സേജ് കൊണ്ട് പോലും ആൾ ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ആ ഒരു മൊമെൻറ്റിൽ വന്നൊരു സാധനമായിട്ട് ഞാൻ അതിനെ വിട്ടത് വിട്ടതാണ്. പിന്നെ ഒരു അലിഗേഷനിലും അയാൾ പെട്ടിട്ടുണ്ടായിരുന്നില്ല. വളരെ മാന്യമായിട്ട് പരസ്പരമുള്ള റെസ്പെക്റ്റ് കീപ്പ് ചെയ്ത് ഞങ്ങൾ ഫ്രണ്ട്സുമാണ്. പക്ഷേ ഇത് ഇപ്പോൾ എന്തിനാണ് ഇവിടെ വീണ്ടും പറയേണ്ടി വരുന്നതെന്ന് വെച്ചാൽ, സിനിമാ മേഖലയിൽ ഇങ്ങനെയുള്ള ഒരു അലിഗേഷനും ഇല്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പല നടികളും പറയുകയും, ഒരു സീനിയറായിട്ടുള്ള നടി ഇതിന്ന് ജീവിച്ച് ഇതിന്ന് മക്കളെ വളർത്തി ഇപ്പോഴും വലുതായിട്ട് നിൽക്കുന്ന ഒരു അമ്മ ലെവലിലുള്ള ഒരു ആർട്ടിസ്റ്റ്, അവർ ഇപ്പോഴും സീരിയലിൽ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു ലേഡി, പെട്ടെന്ന് ഞാൻ ആ ലേഡിയുടെ പേര് എൻ്റെ ഇതിൽ വരുന്നില്ല, അവർ പറയുന്നുണ്ടായിരുന്നു പെൺകുട്ടികൾക്കൊക്കെ ഇത്ര സിനിമയിൽ അഭിനയിക്കണമെന്ന് എന്താ ഇത്ര വാശി, വേറെ പണിക്ക് പോയിക്കൂടെ എന്നുള്ള. അപ്പം ഈ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു അമ്മയിൽ നിന്ന് തന്നെ അത്തരം വാക്കുകൾ കേൾക്കുക. പിന്നെ പല നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഡബ്ല്യു സി സിയിലായിരുന്ന അംഗങ്ങൾ അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന അംഗങ്ങൾ, മാറി നിൽക്കുന്ന അംഗങ്ങൾ, അവർ പോലും ശക്തമായൊരു പ്രതികരണത്തിൽ നിൽക്കാതെ കുറച്ച് മാറി അലിഗേഷൻ കൂടുതലായി കൂടുതലായി വന്നപ്പോൾ ഇത് മറ്റൊരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി തുടങ്ങിയതാണെങ്കിൽ കൂടി ഈ സംവിധാനങ്ങളൊക്കെ കുറച്ച് സൈലൻ്റായിട്ട് പോകുന്ന പോലെയൊക്കെ തോന്നിയത് കൊണ്ടും, പിന്നെ ഹേമ കമ്മിറ്റി, ഇപ്പോൾ സർക്കാർ ഇങ്ങനെ ഒരു കമ്മിറ്റി വെക്കുകയും അത് നിഷ്പക്ഷമായൊരു നിലപാടായിട്ട് മുന്നിലേക്ക് നമ്മളടുത്ത് വരും എന്നുള്ളൊരു ഒരു ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇനി മരണപ്പെട്ടിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. മനുഷ്യനാണ്, ഏത് സമയത്തും എന്ത് വേണോ സംഭവിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് തുറന്ന് പറയുക. ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ ഇല്ല എന്ന് സമർത്ഥിച്ച് വരുന്ന കുട്ടികളൊക്കെ അവരുടെ വേറെ എന്തോ ആവശ്യങ്ങൾക്ക് അലിഗേഷൻ പറയുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനകത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. ചെറിയ ബുദ്ധിമുട്ടല്ല, വലിയ ബുദ്ധിമുട്ട് തോന്നി. കാരണം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ പല കാര്യങ്ങളും കാണുന്നുണ്ട്. അപ്പം ഈ ഇൻഡസ്ട്രിക്കകത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അത് അതിൻ്റെ പ്രൊഡക്ഷൻ ലെവൽ മുതൽ എല്ലാ മേഖലകളിലും ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത് എല്ലാവരും അങ്ങനെയൊന്നല്ല. ഇപ്പം ഈ പറയുന്ന പേരുകാരിൽപ്പെട്ട ആളുകളെല്ലാം പീഡകരാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം എനിക്ക് അവരുമായിട്ടൊക്കെ ഇപ്പം ഈ അലിഗേഷനിൽപ്പെട്ട എല്ലാവരും എന്നോട് നല്ല രീതിയിലാണ് സൗഹൃദത്തിൽ വന്നിട്ടുള്ളത്. അവരാരും എന്നോട് മോശമായിട്ട് ബിഹേവ് ചെയ്ത ആളുകളെ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കൽ ഗെയിമിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്കോ ഒക്കെ ആണോ എന്നുള്ളത് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ വിലയിരുത്തേണ്ടതാണ്. പിന്നെ ഞാൻ വിചാരിക്കുന്നത്, നമ്മൾ ഈ പെൺകുട്ടികളൊക്കെ വന്ന് മുന്നോട്ട് വന്ന് അവരുടെ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ തുറന്ന് പറയുമ്പോൾ ഒരിക്കലും അതൊരു ഫെയിമിന് വേണ്ടി ആകില്ല. കാരണം സ്വന്തം മലർന്നു കിടന്ന് തുപ്പുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് ഇത്. ഹരാസ് ചെയ്യപ്പെട്ട പെൺകുട്ടി സമൂഹ മധ്യത്തിൽ വന്നിരുന്നത് മീഡിയയുടെ ജനലക്ഷങ്ങളുടെ മുമ്പിൽ അത് പറയുക എന്നാണ്. അപ്പോൾ ആ പെൺകുട്ടി വീണ്ടും വീണ്ടും റേപ്പ് ചെയ്യപ്പെടുകയാണ് പൊതുസമൂഹത്തിന് മുന്നിൽ. അപ്പോൾ അതുകൊണ്ട് അത് അതൊരു വെറുതെ ഒരാൾ ആരോപണം ഉന്നയിക്കുമെന്ന് തോന്നില്ല. അപ്പോൾ അതിലെ കഴമ്പുണ്ടോ, അത് എങ്ങനെയാണ്, ഏത് സാഹചര്യത്തിലുണ്ടായി എന്നൊക്കെ ഉള്ളത് അത് അത് വിലയിരുത്തണം. അതേപോലെ തന്നെ രണ്ട് കക്ഷികൾ സമ്മതത്തോടു കൂടി ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിച്ച് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, റേപ്പെന്ന് പറയുന്ന കാര്യങ്ങളൊന്നും നിലനിൽക്കില്ല.
താങ്കൾ ഒരുപാട് ആ, എന്താണ് ഉദാഹരണങ്ങൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ താങ്കൾ സംഭവിച്ചത് അത് നടൻ ജയസൂര്യ ആണ് സമൂഹ മാധ്യമം ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നടൻ ജയസൂര്യ ആണോ അത്?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ സിനിമ, തൊടുപുഴ നടന്ന സിനിമയാണ്. ഒരു നായക നടൻ ആണ്, സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ആളാണ്. അപ്പം ഈ സംഭവം അൺഎക്സ്പെക്റ്റഡ്ലി നമ്മൾ ഹോൾഡ് ചെയ്യുക, നമ്മളതിനെ തള്ളി മാറ്റുന്നു, ഞാൻ കരയുന്നു, അദ്ദേഹം പറഞ്ഞു സോറി പറയുന്നു, ഇനി അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുന്നു, മാപ്പ് പറയുന്നു. അതിനുശേഷം മൂന്ന് ദിവസം അവിടെ അഭിനയിച്ചു. ആരും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ ആ ലൊക്കേഷനിൽ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നതിന് ശേഷം നമ്മൾ പല സ്ഥലത്തും പല ഫംഗ്ഷനുകളിൽ അത് എല്ലാ ആർട്ടിസ്റ്റുകളെയും നമ്മൾ മീറ്റ് ചെയ്യുമല്ലോ. അതുപോലെ വളരെ മാന്യമായിട്ടാണ്, കോണ്ടാക്റ്റിലുള്ള ആളാണ്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വളരെ മാന്യമായിട്ടാണ് അന്നത്തെ ഒരു സംഭവത്തിൽ മാപ്പ് പറയുകയും ആ ഒരു റെസ്പെക്റ്റോട് കൂടിയാണ് ആൾ ഇടപെടുകയും ചെയ്തത്. അയാൾ ഒരു ലൊക്കേഷനിൽ ഒരു സ്ത്രീകളുമായിട്ടും മിസ്ബിഹേവ് ചെയ്തതായിട്ടും ഞാൻ ഈ സെക്കൻഡ് വരെ ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ വലിച്ചഴക്കുക, ഇപ്പം നിങ്ങൾ പല പേര് ദുൽഖർ സൽമാൻ, ജയസൂര്യ, ഇങ്ങനെ പല പല പേരുകൾ പറയുന്നുണ്ട്, പൃഥ്വിരാജ്, മോഹൻലാൽ, ഇങ്ങനെ എന്തൊക്കെ പേരുകൾ പറയാൻ പറ്റും. എല്ലാവരെയും കുറേ ട്രോൾ ഇറങ്ങി ഞാൻ കണ്ടു കുറേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. പക്ഷെ വ്യക്തിപരമായിട്ടിപ്പോൾ ഈ പറയുന്ന ആളുകളെയൊന്നും എൻ്റെ ഒരു വിഷയം വെച്ചിട്ട് നിങ്ങളാരും ചേർത്ത് വായിക്കുകയോ അവരെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യണ്ട. കാരണം ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇത് തുറന്ന് പറയുന്നത് ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയൊന്നും ഇല്ല എന്ന് സമർത്ഥിച്ച് ഇതിൻ്റെ മെയിൻ ആളുകൾ വന്നപ്പോൾ അങ്ങനെ അല്ല, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യസന്ധമായ കാര്യമായതുകൊണ്ട് അതിവിടെ തുറന്ന് പറഞ്ഞതാണ്. അല്ലാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് ചെയ്ത് ആ നടനെ ഇനി ജയിലിലാക്കാനോ അവരുടെ കുടുംബത്തെ തകർക്കാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരാളില്ലാതെ പോകുമ്പോഴേ നമുക്കറിയാൻ പറ്റും. ഞാൻ എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ട ആളാണ് ക്യാൻസറായിട്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു രണ്ട് മക്കളുള്ള ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് ഇനി വീണ്ടും നമ്മൾ ഈ ഒരു വിഷയം അവിടെ പറയുക, അവരുടെ വൈഫൊക്കെ ആത്മഹത്യ ചെയ്യും കാരണം ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഇനി ഒരു പേടി ഉണ്ടാവണം. അത് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല, ഇൻഡസ്ട്രിയിലുള്ള എല്ലാ ആളുകൾക്കും ഒരു ഭയം ഉണ്ടാവണം. ഒരു പെണ്ണിനെ കൺസെൻ്റ് ഇല്ലാതെ ഏത് കാര്യത്തിലായാലും അത് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഇനി ഫ്യൂച്ചറിൽ അവർക്ക് ഉണ്ടാവും. അത് അവരുടെ കുടുംബത്തെ മക്കളെയൊക്കെ ബാധിക്കും എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ അവരെല്ലാം മര്യാദയ്ക്ക് നിൽക്കും. അപ്പം അങ്ങനത്തെ ഒരു ആവശ്യമാണ് എനിക്കുള്ളത്.
അല്ല, താങ്കളോട് മോശമായി പെരുമാറി ജയസൂര്യ അല്ലെങ്കിൽ ഈ സൈബർ അറ്റാക്കിന്റെ ആവശ്യമുണ്ടോ?
സൈബർ അറ്റാക്ക്, അദ്ദേഹത്തിനെതിരെ സൈബർ അറ്റാക്ക് ചെയ്യരുതെന്നുള്ള റിക്വസ്റ്റ് ഞാൻ പറയുന്നു. ഇപ്പോൾ നിങ്ങൾ ജയസൂര്യക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് പോകുന്നുണ്ട്, അത് നിങ്ങൾ നിർത്തലാക്കുക. എല്ലാ സഹോദരന്മാരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ അദ്ദേഹത്തെ വെറുതെ വിടുക. ആവശ്യമില്ലാത്ത അഭ്യൂഹങ്ങൾ പരത്തി ഇപ്പോൾ ഓൺലൈൻ മീഡിയയിലും നിങ്ങളുടെ ജീവിതമാർഗ്ഗമാണ്, അത് ഞാൻ അതിനെ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ വരുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ഒരു ഇൻകം ഉണ്ടല്ലോ, അതിനൊന്നും ഞാൻ എനിക്ക് സന്തോഷമുള്ളൂ. നമ്മൾ കാരണം ഒരാൾക്ക് കൂടുതൽ എന്തെങ്കിലും ഒരു കിട്ടുന്നത്. പക്ഷെ അത് ഒരുപാട് തെറ്റായ രീതിയിലേക്ക് അതിനെ വളച്ചൊടിച്ച് കൊണ്ടുപോയിട്ട് നിങ്ങൾ മീഡിയക്കാരും കുറച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഈ പ്രൈം ചാനലുകളൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ് അവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. വളരെ ചെറുതായിട്ട് ചിലപ്പോൾ ഒരു നേരിയ വ്യത്യാസം വരും. പക്ഷേ ഓൺലൈൻ മീഡിയ യൂട്യൂബേഴ്സ് അവർക്ക് തോന്നുന്ന മാതിരി നമ്മൾ പറയുന്ന മുഴുവൻ വളച്ചൊടിച്ചിട്ട് ഹെഡിങ്ങും കൊടുത്ത് തംബ്ലൈൻ കയറ്റി അങ്ങനത്തെ ഒരു ഇത് പോകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. അത് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാകും. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ അറ്റാക്കൊന്നും നോക്കി നിൽക്കാൻ എനിക്ക് സമയമില്ലാത്ത ഒരാളാണ്. എനിക്കൊരു എൻ ജി ഒ ഉണ്ട്, ഗ്ലോബൽ പീസ് അതോറിറ്റി, അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പം സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട
അന്നും അന്ന് ആ നടന് ആ നടന് മാപ്പ് കൊടുത്തു. പിന്നെ എന്തിനാണ് വീണ്ടും ഈ ആ, കഥ പുറത്തേക്ക് വരണത്?
അതാണ് നിങ്ങളോട് വീണ്ടും ഞാൻ പറയുന്നത്. തുറന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഇതവിടെ നിന്നിട്ടില്ല. പല തരത്തിലും നമ്മൾക്ക് ഇപ്പോൾ ഒരു ചാൻസിന് വേണ്ടി നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിളിക്കാറില്ല. നമ്മളെ വിളിക്കുകയാണെങ്കിൽ ഇവർ ആദ്യം ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റിനോ കോംപ്രമൈസിനോ തയ്യാറുണ്ടോ എന്നാണ്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളിത് കേൾക്കുമ്പോൾ നമ്മളായിരിക്കുന്ന റെമ്യൂണറേഷനിലാണ് കുറവ് വരുത്താനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല, എല്ലാവരും അങ്ങനെയൊന്നല്ല കേട്ടോ ഈ പറയുന്നത്. എല്ലാം ഒരു ചെറിയ ശതമാനം ആളുകളാണ് ഈ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ ഇൻഡസ്ട്രിയിൽ ഉണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ വലിയ ഡയറക്ടേഴ്സോ പ്രൊഡ്യൂസേഴ്സോ ഒന്നും അറിയുന്നുണ്ടാവില്ല. കൺട്രോളർമാർ ചെയ്യുന്നു. ചിലപ്പോൾ കൺട്രോളർമാർ പാവമായിരിക്കും, ഡയറക്ടർ പ്രൊഡ്യൂസർ ആയിരിക്കും ഇത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു പി എ വർക്ക് പോലെ ഇവർ അടിയിലോട്ട് വർക്ക് ചെയ്യുന്നു, താല്പര്യമുള്ള കുട്ടികളെ കൊണ്ടുവരുന്നു. ഒരു പ്രൊജക്റ്റ് നടക്കാൻ ആളുകളെ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് വരുന്നു. അപ്പോൾ പ്രൊഡ്യൂസർ മിണ്ടാതിരിക്കും, എൻ്റെ ഒരു പടം ഓണാവുന്നു. ഒരു ഡയറക്ടർ മിണ്ടാതിരിക്കും, അവന് നല്ല രീതിയിലൊരു പടം വരില്ല. അപ്പോൾ അവിടെ കുറേ കോംപ്രമൈസ് വേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ പെണ്ണ്, കള്ള്, കഞ്ചാവ് ഇങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ ഇപ്പം മനുഷ്യന്മാർക്ക് വേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് സംവിധാനങ്ങൾ എല്ലാ മേഖലയിലും ഉണ്ട് കേട്ടോ. ഇത് സിനിമ ഇൻഡസ്ട്രിയെ നമ്മൾ അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് നേരിട്ടറിയുന്ന എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഏത് മേഖലയിൽ വിജയിക്കണമെങ്കിലും ഒരു സ്ത്രീക്ക് ഒരുപാട് സഫർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇപ്പം ഹേമ കമ്മിറ്റി പോലെ ഈ പല വലിയ വലിയ കമ്മിറ്റികൾ ഓരോ സെക്ഷനിലും വരേണ്ടി വന്നാൽ കേരളത്തിലെ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ ഭാരതത്തിലെ പെണ്ണുങ്ങൾക്ക് കുറച്ചുകൂടി അന്തസ്സോടെ ജീവിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്നത്, നിങ്ങൾക്കും അറിയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരു മാറ്റം വേണം. ഒരു ഈ തൊഴിലിടത്തിൽ ഇതൊരു കലയാണ്, നമ്മുടെ ജോലിയാണ്. ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും സീനിയർ ആർട്ടിസ്റ്റ് ആയാലും സൂപ്പർ സ്റ്റാർ ആയാലും എല്ലാവരും തൊഴിലാണ് ചെയ്യുന്നത്. ആ തൊഴിലിന് അർഹിക്കുന്ന പ്രതിഫലവും അർഹിക്കുന്ന മാന്യതയും കൊടുത്തുകൊണ്ട് തൊഴിലിടത്ത് സേഫ്റ്റിയോടുകൂടി നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഇപ്പം ഈ പീഡിപ്പിക്കപ്പെട്ടവരോട് അല്ലെങ്കിൽ ഇരയാക്കപ്പെട്ട കുട്ടികളോടൊപ്പം നമുക്ക് നിൽക്കണം. ഇത് ഈ സ്റ്റാൻഡ് തുറന്ന് പറയണം. അത് ജസ്റ്റിസ് ഹേമ മാഡത്തോടുള്ള റെസ്പെക്റ്റും അതിനുവേണ്ടി അവരെടുത്ത എഫേർട്ടും സർക്കാർ കാണിച്ച ഈ ഒരു സമയത്തെ നിലപാടുകളൊക്കെയാണ് ഇത് തുറന്ന് പറയണം. ഇനിയെങ്കിലും നീതിക്ക് നീതി കിട്ടും ഇരകൾക്ക്. അതുകൊണ്ടാണ് എന്നെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് തുടക്കം മുതലേ ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അല്ലാതെ വേറൊരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അതായത് ജയസൂര്യ എന്ന് പറയുന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് ദയവ് ചെയ്ത് നിർത്തുക. ഇത് നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്. ഈ മീഡിയയിലാണ് ഞാനത് റിക്വസ്റ്റ് ചെയ്യുന്നത്. ആ ഒരു റിക്വസ്റ്റ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുവാണ്. അദ്ദേഹത്തെ വെറുതെ വിടുക. എനിക്ക് ഒരു പരാതിയായിട്ട് ഞാൻ ഒരു നടൻ്റെയും പേര് പറഞ്ഞിട്ടില്ല. വെറുതെ ആവശ്യമില്ലാതെ അവരുടെ കുടുംബജീവിതത്തെ ഇതിനകത്തേക്ക് വലിച്ചിടാതിരിക്കുക.